എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിനെ പറ്റി മാത്രമേ സംസാരിക്കുമായിരുന്നുള്ളൂ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അച്ഛനോട്, അച്ഛൻ ഞാൻ കല്യാണം കഴിക്കണ്ടേ എനിക്ക്, അച്ഛൻ പറയും നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല എന്നാണ്. അപ്പം ഞാൻ അപ്പം അമ്മ എപ്പോഴും പറയും അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കല്യാണം. ഞാൻ പറയും എൻ്റെ അല്ല, ഞാൻ കല്യാണം കഴിക്കേണ്ടെന്ന് അച്ഛൻ എന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വളർന്നിട്ടില്ല എന്നാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ചെറുതായതുകൊണ്ട് എനിക്കങ്ങനെ ഞാൻ വളർന്നു എന്നുള്ളത് വീട്ടിൽ പോകുമ്പോൾ തോന്നാറില്ല. അപ്പം എന്നെ അവരും അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് മറ്റേ വളർന്നൊരു വലിയ ആളായി എന്നുള്ളൊരു സാധനം എടുക്കാനൊരു
ഷോ, എന്തൊരു സുഖം ചേച്ചി ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ നാട്ടും പ്രദേശത്ത് വരുമ്പോൾ രണ്ട് പെൺകുട്ടികളുള്ള വീടൊക്കെ വരുമ്പോൾ വളരെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് ആളുകൾ പറയുമല്ലോ, ഇത്ര സ്ത്രീധനം കൊടുക്കണം, ഇപ്പോഴേ കാശുണ്ടാക്കണം, മൂത്തോളുടെ കല്യാണം കഴിയണം, എന്നിട്ട് വേണം രണ്ട് പെൺകുട്ടികളുണ്ട്. ഈ ഡയലോഗ്സൊക്കെ പലപ്പോഴും നാട്ടുമ്പുറത്ത് കേൾക്കുന്നൊരു ഡയലോഗാണ്. ഇപ്പൊ നിഖില കേട്ടിട്ടില്ല, ചേച്ചിയെക്കുറിച്ചാണിത് കേട്ടത്. പക്ഷെ നിഖിലയുടെ പേരൻസിനെ കുറിച്ച് നിഖില തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള, വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള.
എൻ്റെ അമ്മ അങ്ങനെ പ്രോഗ്രസീവായിട്ടുള്ള ആളല്ല. ജനറലി പറയുകയാണെങ്കിൽ ഈ പറയുന്ന അതേ സോഷ്യൽ സ്ട്രക്ചറിലുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ പോയിരുന്നിട്ട് ഇത് പഠിപ്പിച്ച് പഠിപ്പിച്ച് അമ്മ കുറച്ചുകൂടെ ഓക്കെ എന്നാ കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അമ്മ എത്തിയിട്ടുണ്ട്. അമ്മയ്ക്ക് എന്നാലും ഒരു 10 പേര് ഒരു 10 ദിവസം പറഞ്ഞാൽ അമ്മയ്ക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവാം. പക്ഷെ അമ്മ കുറേയും കൂടെയൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു പാരൻ്റാണ്, അല്ലാതെ മറ്റേ പറ്റില്ല എന്നുള്ള പോലത്തെ ഒരാളല്ല. ഞാനത് എൻ്റെ മക്കളത് ചെയ്തേ പറ്റൂ അങ്ങനെയുള്ള ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന കാര്യം അമ്മ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അമ്മയുടെ ഏറ്റവും നല്ല ക്വാളിറ്റി. അമ്മ നമ്മളുടെയൊക്കെ വീട്ടിലുള്ള പാരൻസിനെ പോലെ തന്നെ അങ്ങനെയൊക്കെ ഉള്ള തോട്ട്സ്. പക്ഷെ ഞങ്ങളെപ്പോഴും എല്ലാ കാര്യങ്ങളിലും അമ്മയോട് ഇത് ഞങ്ങൾ ഫീഡ് ചെയ്ത് കൊടുത്ത് ഫീഡ് ചെയ്ത് കൊടുത്ത് ഇതങ്ങനെയല്ല, ഇങ്ങനെ പറയരുത്, ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന കാര്യങ്ങൾ പറയുന്നത് അയാൾക്ക് എന്താ, അയാൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്, നിങ്ങളെ പോലെ അല്ലല്ലോ നമ്മളാവേണ്ടത്, എനിക്ക് അതായത് ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ലൈഫാണ് എനിക്ക് വേണമെന്നുള്ളതാണോ അമ്മ എക്സ്പെക്ട് ചെയ്യുന്നത്, അതോ ഞാനൊരു നല്ല ലൈഫ് ലീഡ് ചെയ്യണമെന്നാണോ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മളിങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത്. പക്ഷെ അമ്മ റിയലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമുക്ക് പലപ്പോഴും വീട്ടിൽ നമുക്ക് പറ്റാത്തത് നമ്മളുടെ പാരൻസിൻ്റെ അടുത്തത് പറഞ്ഞു കൊടുക്കാനാണല്ലേ.
ആ ശരിയാ.
നമ്മൾ പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. അത് നമ്മുടെ പാരൻസിൻ്റെ അടുത്താണ് ആലോചിക്കണം കേട്ടോ.
ആ
ഒരു 25 വയസ്സ് വരെയൊക്കെ വീട്ടിൽ മറ്റേ പ്രേമിച്ച പ്രശ്നമായിരുന്നു, മറ്റേ ആരെ കല്യാണം കഴിക്കുന്നു, ഏത് ജാതിയിലുള്ള ആളെ കല്യാണം, മറ്റേ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ആരെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാന്നുള്ള അവസ്ഥയിലേക്ക് എത്തി.
25 കഴിയുന്നോടെ
ഈ 28 കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പറ, ആരെ വേണമെങ്കിലും ഞങ്ങൾ കെട്ടിച്ചു തരാം എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തി. അവർക്കും ഇതാണ്, അവർ ഈ സോഷ്യൽ പ്രഷറിനല്ലേ കല്യാണം കഴിപ്പിക്കുന്നത്. നിങ്ങൾക്ക്
ആ അറിഞ്ഞുകൊണ്ട് എനിക്കറിയത്തില്ല എത്ര പേര് ആ ഒരു ഏജിലും ആ ഒരു സമയത്തും അതറിഞ്ഞാൽ പോലും 20-ൽ you 18 you not matured enough to understand world, ഒന്നും അറിയില്ല.
എനിക്ക് എൻ്റെ ഇപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എൻ്റെ വലിപ്പമുള്ള മക്കളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് എന്താന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നാറില്ല അപ്പോഴും കല്യാണം കഴിക്കണം എന്നോ. കാരണം അവർ ഈ കുട്ടീനെ വളർത്തിയായിരിക്കും ഇത് കുട്ടീനെ വളർത്താൻ പഠിച്ചിട്ടുണ്ടാവുക. അങ്ങനെയല്ലല്ലോ ഒരു കുട്ടീനെ വളർത്തേണ്ടത്. നമുക്ക് അതൊരു കുട്ടിയാണ്, ആ കുട്ടിക്കൊരു ലൈഫ് ഉണ്ടാവണം എന്നൊക്കെ ഉള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടീനെ. പാരൻറ്റിങ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ലേ നമ്മളൊരു കുട്ടീനെ വളർത്തുകയൊക്കെ ചെയ്യുക.
അപ്പോൾ ഒരു കല്യാണം ആണെങ്കിലും ഓക്കെ, ഇതാണ്, പിന്നെ ഇങ്ങനെയുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, ഇതിനെ നമ്മളെങ്ങനെ സോർട്ട് ചെയ്യണം, ഇതൊക്കെ നമുക്ക് ഒരു പ്രായത്തിന് മേലല്ലേ നമുക്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കറിയുള്ളൂ.
ആ
കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളാകെ എക്സാമിന് വേണ്ടി പഠിച്ച് എന്നുള്ളതിൽ കവിഞ്ഞിട്ട് നമുക്ക് ഒന്നും അറിയില്ലല്ലോ.
ആ അത് അത്രേ ഉള്ളൂ.
എത്ര പേരുണ്ട് ഈ പറയുന്ന ബുക്ക് വായിക്കുകയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലോക സിനിമകൾ കാണുകയും അല്ലെങ്കിൽ ന്യൂസ് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന എത്ര ആൾക്കാരാണ് ആ ഒരു പ്രായത്തിലുണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും എങ്ങനെയാന്ന്. പക്ഷെ സർവൈവ് ചെയ്യും കേട്ടോ, അവരൊക്കെ സർവൈവ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്
ഹൗ എന്നുള്ളത് അവർ മാത്രമേ അറിയണുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് അല്ല, പക്ഷേ ഈ